അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഉസീബ ബിമുസീബത്തിൻ ബിമാലിഹി ഔ ഫീ നഫ്സിഹി ഫകതമഹ വലം യഷ്കുഹ ഇലൻ നാസി കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യഗ്ഫിറ ലഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഉസീബ ബിമുസീബത്തിൻ ബിമാലിഹി ഔ നഫ്സിഹി, ഒരാളുടെ സമ്പത്തിലോ ശരീരത്തിലോ എന്തെങ്കിലും ദുരന്തം വന്നു, മുസീബത്ത് വന്നു, ഫകതമഹ വലം യഷ്കുഹ ഇലന്നാസി, ആ മുസീബത്തിനെ അവൻ മറച്ചു വെക്കുകയും ജനങ്ങളോട് അതിനെക്കുറിച്ച് പരാതി പറയാതിരിക്കുകയും ചെയ്താൽ, കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യഗ്ഫിറ ലഹു, അവന് പുറത്തു കൊടുക്കൽ അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. നമുക്കെന്തെങ്കിലും പ്രയാസം വന്നണഞ്ഞാൽ ആ പ്രയാസം അത് അറിയിക്കേണ്ടവരോട് അറിയിക്കുക, അതുപോലെ അള്ളാഹുവിനോട് അറിയിക്കുക, ജനങ്ങളിലേക്ക് അതിനെ അറിയിക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മഗ്ഫിറത്ത് നമുക്കുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നു. വഫഖനല്ലാഹ്.